കേരള സർവകലാശാലയിൽ ഉണ്ടായ സംഘർഷം കാരണമാണ് താൻ ഓഫീസിലെത്താതിരുന്നതെന്ന് വൈസ് ചാൻസലർ mohanan kunnummal. വിദ്യാർത്ഥികളെന്ന വ്യാജേനെ ചിലർ സർവകലാശാലയിൽ അക്രമം നടത്തിയെന്നും mohanan kunnummal പറഞ്ഞു. മൂന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ റഷ്യയിൽ പോയിരുന്നുവെന്നും ഇരുപത് ദിവസം വൈസ് ചാൻസലർ ഇല്ലായിരുന്നു എന്നത് ശരിയല്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഇനി ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലും ഒപ്പിടാനില്ല. ഇനി ഒരു ഫയൽ പോലും ബാക്കിയില്ല. കഴിഞ്ഞ മുപ്പതാം തീയതിയാണ് അവസാനമായി സർവകലാശാലയിൽ വന്നത്. അന്ന് എല്ലാ ഫയലുകളും തീർപ്പാക്കിയിട്ടാണ് പോയത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയെട്ട് ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ ഇതുവരെ ഒപ്പിട്ടു. കേരള സർവകലാശാല വിഷയത്തിൽ മാധ്യമങ്ങൾ കാണിച്ച താൽപര്യത്തിന് നന്ദി, വി സി പറഞ്ഞു. സർവകലാശാലയ്ക്ക് മുന്നിലുള്ള ചെഗുവേരയുടെ ചിത്രത്തെയും mohanan kunnummal വിമർശിച്ചു. യൂണിവേഴ്സിറ്റി കോളേജിൽ വച്ചിരിക്കുന്നത് ഈ നാട്ടിലെ ഏറ്റവും വലിയ നേതാവായ ചെഗുവേരയുടെ പടമാണ്. ചെഗുവേര മികച്ച നേതാവാണ്, പക്ഷേ അഡ്മിഷൻ നടക്കുന്ന ഇടത്ത് വെക്കേണ്ട ചിത്രമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർവകലാശാലയിൽ സമരം നടത്തിയവരെ വി സി ഗുണ്ടകളോട് ഉപമിക്കുകയും ചെയ്തു. സമരത്തെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ഗുണ്ടകൾക്ക് പാർട്ടിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരോഗ്യ സർവകലാശാലയിൽ ഇത്തരം പ്രശ്നങ്ങൾ ഒന്നും നടക്കുന്നില്ല. അവിടെ മുഴുവൻ പ്രൊഫഷണൽ വിദ്യാർത്ഥികളാണ്. അവിടെ സമരവും അക്രമവും നടക്കുന്നില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികൾ ഇതൊക്കെ കണ്ട് പേടിച്ചോടുകയാണ്. കുട്ടികൾ വരാതിരുന്നാൽ എങ്ങനെ കുറ്റം പറയും? ചിലർക്ക് നേതാവാകാനുള്ള ശ്രമമാണ് ഇത്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാവാനാണ് ഇവരുടെ ശ്രമം. സർവകലാശാല ചാൻസലറെ അവമതിക്കുകയാണ് ഇവിടെ ചെയ്തത്, mohanan kunnummal പറഞ്ഞു. വി സിയെ തടയില്ല എന്ന വാക്ക് വിശ്വസിച്ചാണ് ഇന്ന് വന്നതെന്നും തടയാതിരുന്നതിന് നന്ദിയെന്നും വി സി പറഞ്ഞു. അവരുടെ പ്രധാന പരിപാടി സമരം നടത്തുകയും എല്ലാം തകർക്കുകയും ആണെന്നും ഇതിനിടയിൽ ചില വിദ്യാർത്ഥികളുടെ ഭാവിയാണ് നഷ്ടപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കലാപം ഉണ്ടാകാതിരിക്കാനാണ് വരാതിരുന്നത്. വിദ്യാർത്ഥിയായി തുടരുന്നത് ഒരു പ്രൊഫഷനായി ചിലർ കൊണ്ടു നടക്കുന്നുവെന്ന് വി സി പറഞ്ഞു. രജിസ്ട്രാറെ പിന്തുണയ്ക്കാൻ അക്രമികളെ ഇറക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം ലംഘിക്കുന്നു, ചിലർ അതിനെ പിന്തുണയ്ക്കുന്നു. അന്വേഷണത്തിന് സിൻഡിക്കേറ്റിനെ ചുമതലപ്പെടുത്തി നിയമത്തെ അനുസരിക്കില്ല എന്നാണ് പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമം എല്ലാവർക്കും വേണ്ടി ഉള്ളതാണ്. രജിസ്ട്രാറുടെ സസ്പെൻഷൻ ഒരു ശിക്ഷയല്ല, സ്വാഭാവിക നടപടിയാണെന്നും mohanan kunnummal പറഞ്ഞു. സസ്പെൻഡ് ചെയ്താൽ ഫയൽ നോക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഭരണപ്രശ്നം ഉണ്ടാക്കിയത് രജിസ്ട്രാറും സിൻഡിക്കേറ്റുമാണ്. സർവകലാശാല സ്റ്റാറ്റ്യൂട്ടിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. സിൻഡിക്കേറ്റ് രണ്ട് മാസത്തിലൊരിക്കൽ ചേർന്നാൽ മതി. അതിനിടയിൽ വേണ്ട തീരുമാനങ്ങൾ എടുക്കാം. അതിന്റെ ഉത്തരവാദിത്തം വൈസ് ചാൻസലർക്കായിരിക്കും. വൈസ് ചാൻസലർ അടുത്ത സിൻഡിക്കേറ്റ് യോഗത്തിൽ അത് റിപ്പോർട്ട് ചെയ്യണം. അന്വേഷണ വിധേയമായാണ് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത്. തെളിവ് നശിപ്പിക്കും എന്നതിനാലാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തിയത്.
സസ്പെൻഡ് ചെയ്ത രജിസ്ട്രാർ ഒപ്പിട്ട ഒരു ഫയലും നോക്കിയിട്ടില്ല. ഈ വിഷയങ്ങൾ എല്ലാം ഗവർണറെ അറിയിച്ചിട്ടുണ്ട്, mohanan kunnummal പറഞ്ഞു. പിന്നാലെ ചോദ്യങ്ങളോട് പ്രകോപിതനായി വാർത്താ സമ്മേളനത്തിൽ നിന്നും വി സി ഇറങ്ങിപ്പോവുകയായിരുന്നു. സെനറ്റ് ഹാളിൽ കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം വെച്ചതിൽ പ്രശ്നമില്ലേ എന്ന ചോദ്യത്തോടെയാണ് പ്രകോപിതനായി വി സി ഇറങ്ങിപ്പോയത്. സർവകലാശാലയിലെ അധികാരി വൈസ് ചാൻസലറാണെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചു. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വ്യക്തതയില്ലാത്ത മറുപടിയാണ് വി സി നൽകിയത്. ഇതിനിടയിലാണ് ചോദ്യങ്ങളോട് പ്രകോപിതനായി അദ്ദേഹം ഇറങ്ങിപ്പോയത്.